Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമുക്ക് തെങ്കാശി പോയി കഴിഞ്ഞാൽ ഒരു ലോഡ് പൂവെടുക്കാം. എത്ര? ഒരു ലോഡ്.
ഒരു ലോഡ് കോപ്പിറക്കും. ഇത് കാശടിക്കാനുള്ള പണിയാ.
പിന്നല്ലാതെ അങ്ങനെയാണ് തെങ്കാശിക്ക് നമ്മൾ പോക്കണം.
തെങ്കാശിയിൽ നിങ്ങൾ എടാ ആദ്യം സ്കൂൾ വിട്ടിട്ട് വീട്ടിലോട്ട് പോകാനുള്ള വഴി കണ്ടുപിടിക്കും. തെങ്കാശി പോകാൻ.
ആ എവിടെ വേണേലും പൊക്കോ, പക്ഷെ നമ്മൾ ജയിച്ചാ മതി.
കുറച്ചധികം ക്യാഷ് ഇറക്കണമെന്നല്ലേ ഉള്ളൂ. ആ എ ബാച്ചിന് മുന്നിൽ നാണം കെടണ്ട.
അപ്പൊ മക്കളെ, ഈ ഓണം നമ്മളിങ്ങ് എടുക്കുക.
പിന്നല്ല.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോണിയുടുത്തല്ലോ, വന്നി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
Kanimangalam Kovilakam Kovilakam.
പെട്ടെന്ന് ഒട്ടിക്കണേ.
ഹലോ, എന്റെ പൊന്നളിയാ, കടുവ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുന്നുണ്ട്. വടി കണ്ടില്ല, കൊട കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. അയ്യോ കടുവയാ? ആ കടുവ തന്നെ. നീ പെട്ടെന്ന് കൊണ്ട് കൊണ്ടുകൊടുത്തേ.
ആഹാ കൊള്ളാലോ, കല്യാണ പെണ്ണെ പോലെ കെട്ടിയവരെ അങ്ങ് നിക്ക. ഇരടി ഇങ്ങോട്ട്.
ഡ്രസ് കൊളാവൂടെ.
അയ്യ.
സാറേ, വയറിത്തിരി ചാടുന്നുണ്ട്. അതെങ്ങനെ ഗ്രൗണ്ടിൽ ഇറങ്ങി ഒന്ന് ഓടാൻ പറഞ്ഞ കേക്കൂ?
അല്ല സാറേ, എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുക, ഈ സ്കൂളിൽ മാവേലിയുടെ വേഷം കെട്ട വേറെ ഒരു സാറുമാരും ഇല്ലേ?
എന്റെ പൊന്ന് സാറേ, സാറിന്റെ അത്രയും വണ്ണം പണ്ണോ ആരെങ്കിലും ഉണ്ടോ ഈ സ്കൂളിൽ?
അല്ല, മാവേലിക്ക് ഇത്ര വണ്ണം വണ്ണുണ്ടോ? സാറിന്റെ അടുത്ത് ആരാ പറഞ്ഞത്? സാറ് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
പിന്നെ അതെന്തോ പടത്തിലേ കണ്ടിട്ടുണ്ട്.
എവിടാ? എന്റെ സാറേ, പടത്തിലെന്ന് പറഞ്ഞാൽ അതൊരു ആർട്ടിസ്റ്റ് വരച്ചൊരു രൂപരേഖയാ. ശരിക്കും പുരാണത്തിൽ പറഞ്ഞ മാവേലിയെ ദാണ്ട ഈ സാറിനോട്ട് മെലിഞ്ഞ ഒരാളാണ്.
എന്നെ കൊണ്ടൊന്നും വരും സാർ. ഈ പുരുക്കുന്ന വെച്ചേ. ഏതാ എന്റെ പൊന്ന് സാറേ, അത് പിരിയല്ല, അത് മീശയാണെന്ന്.
ഫസ്റ്റ് പുരികോ മീശ ഏതാന്ന് തിരിച്ചറിയാത്തവരാ മാവേലി ഒരുക്കുന്നത്.
എന്റെ പൊന്ന് ടീച്ചറെ, മതി ഒരുങ്ങിയത്, ഇങ്ങോട്ട് വാന്നേ.
അയ്യോ സാറേ, ക്യാപ്പ് വെച്ചില്ല.
എന്റെ ടീച്ചർ, ഇത് ക്യാപ്പല്ല, ഇത് കിരീടമാണ്, ക്രൗൺ.
ആ, അതെല്ലാം പോട്ടെ. ഇനി നമ്മുടെ അടുത്ത പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ 11:30-ന് അത്തപ്പൂടിന് മാർക്ക് ഇടാൻ പോകണം.
ഓ,
പിന്നെ 12:30-നാണ് സദ്യ.
ഈ സാറേ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോയി മാർക്കിട്ടാ പോരെ?
എങ്ങനെ?
ഭക്ഷണം കഴിച്ചിട്ട് മാർക്കിടുന്നതായിരിക്കത്തില്ലേ കുറച്ചുകൂടെ നല്ലത്?
എന്റെ പൊന്ന് സാറേ, സാറിന് ഈ അന്ന വിചാരം മുന്ന വിചാരം എന്നുള്ള ചിന്തയുള്ള എപ്പോഴും ചുമ്മാ
കൊണ്ടോരോ വേഷം കെട്ടിച്ച്. എന്താടാ അടുത്ത ക്ലാസ്സിന് ഹോംവർക്ക് ചെയ്യാതെ വന്നാ എല്ലാത്തിനെ പിടിച്ചാൻ കൊടയും. അവിടെ വെച്ചിട്ട് പോ.
സാറേ
എന്താടാ?
അടിപൊളിയായിട്ടുണ്ടാ.
സാറ് കണ്ടോ സാറേ, ഇപ്പൊ തന്നെ അവന്മാർ എന്നെ ആക്കി തുടങ്ങി. നിങ്ങൾ എന്നെ ആക്കാൻ നിൽക്കുവാന്നോ?
എന്റെ പൊന്ന് സാറേ, സാറൊന്ന് പിണങ്ങായി പിള്ളേരുടെ കൂട്ട്. സാറൊന്ന് കൂളാവുന്നേ. അപ്പൊ നമ്മുടെ ഓണം ഓണായി.
പൂക്കള് കണ്ടിട്ടേ തെങ്കാശിന്നൊന്നും അല്ലെന്നാ തോന്നുന്നേ.
ശരിയാ, മൊത്തത്തിലൊരു ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നുണ്ട്.
ചെറുതായിട്ട്.
ചെറുതായിട്ടൊന്നും അല്ല, വലുതായിട്ട്.
അവന്മാര് ശരിക്കും നമ്മളെ തേച്ചതാ അല്ലേ? നീ പറ, ഇത്ര നേരമായിട്ട് അവന്മാർ ഇങ്ങോട്ട് വന്നോ?
മക്കളെ ഹാപ്പി ഓണം. ഇങ്ങനെയുണ്ട് പൂക്കളൊക്കെ സെറ്റല്ലേ?
അതെന്ത് വർത്താനാ ബോസായി, ഇവിടെ പൂവിന് ഭംഗി ഉണ്ടായിരുന്നില്ലേ? നമ്മൾ തെങ്കാശി പോയി കുറച്ച് കഷ്ടപ്പെട്ടാനാ, പിന്നെ എല്ലാം നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയാണെന്ന് ആലോചിക്കുമ്പോഴാ.
സത്യം പറയടി, ഇതൊക്കെ തെങ്കാശി തന്നെ.
എന്തൊരു പറച്ചിലടാ ജപ്പാൻ തോളെ നീ പറയുന്നേ?
എല്ലാരും പറയുന്നത് നിങ്ങൾ തേച്ചാണെന്നാ.
ഓ, അപ്പൊ നമ്മൾ തേപ്പാണെന്ന്. ബോസേ, ടോണി വാ, നമുക്ക് പോവാം.
ഏയ്, നിങ്ങളിങ്ങനെ പിണങ്ങി പോവല്ലേ?
നീ പോയപ്പോ ഇങ്ങോട്ട് വന്നു.
ഞങ്ങളെവിടെ, ഞങ്ങളിവിടെ തന്നെയാണ് അല്ലടാ മുടിയാ.
പിന്നെ നമ്മുടെ സ്നേഹം ഇവിടെ ഇരിക്കുമല്ലേ.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാമമ്പലപ്രാവേ.
ഹലോ, ഞാൻ വേറൊരു ഇഷ്ടം കൊണ്ടിരിക്കാൻ പറഞ്ഞെന്നോ അല്ല.
പക്ഷെ എനിക്കിഷ്ടം.
എനിക്കിഷ്ടം.
എന്റെ പൊന്നടാവൊന്ന് നിർത്തുവോ? നമ്മൾ തേച്ചെന്ന് പറഞ്ഞിട്ടായിരിക്കുന്നേ.
എടാ ബോസേ, ടോണി, നമ്മൾ തേച്ചെന്ന്. ബോസേ, നിനക്കറിയാലോ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടെന്ന്.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ. മുടിയാ.
ആ
അറിഞ്ഞ പുറഞ്ഞ പറിച്ചോണം.
ആ,
തെങ്കാശി നല്ലെന്ന് ഒരുത്തരും ഡൗട്ട് വരരുത്.
അത് ഞാൻ ഏറ്റു ബോസേ. വഴിപോക്കനാ.
അയ്യോ ഓടിക്കോടാ.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, മെല്ലെ ചാടി മറിഞ്ഞല്ലോ.
എന്നാ പിന്നെ ഒരു പായം തന്നെ കൊണ്ടുവന്ന് ഇവിടെ കേടാ.
ആ എടാ, നീ ഇത്ര പറിച്ചോളൂ, ഞങ്ങൾ കുറെ പറിച്ചുള്ളൂ.
ഒന്ന് പോടാതെ വിടുന്നു. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഈ ഞൊണ്ണ പൂ പറിക്കാൻ. ഇത് പറിച്ചിട്ടാണെങ്കിൽ അടുത്ത ഓണത്തിന് പോലും അത്ത് കൂടാൻ പറ്റില്ല.
എടാ, നമുക്ക് സുരേഷണ്ണന്റെ കടലെ പറ്റി തീർക്കണ്ടേ?
അത് വേണം.
ഓണപ്പരിപാടി കഴിഞ്ഞിട്ട് പുറത്ത് ചിങ്ങാലും കടിച്ചു പറിക്കണ്ടേ?
അത് വേണം.
എന്നാ പിന്നെ പറ.
ദേ പറിച്ച്.
ഓ, നമ്മുടെ കഷ്ടപ്പാട് അവര് വല്ലതും അറിയുന്നുണ്ടോ?
നീ വാ, നമുക്ക് ലളിത ടീച്ചർ വീട്ടിൽ പോയി പൂ നോക്കാം.
ആ ശരിയാ, അതിൽ ഏടണം.
കുടിയാ, ആരില്ലെന്നാ തോന്നുന്നേ. ആ അവറാച്ചന്റെ കണ്ണുപിടിച്ച് പൂന്തോട്ടത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു പൂങ്കാവനം ഉണ്ടാക്കാം.
ഉണ്ടാക്കണം ബോസേ, പോയി വരും ബോസേ.
ഓക്കെ, നീ വെയിറ്റ് ചെയ്തോ.
എന്റെ സെങ്കാശി സമീ പൈങ്കിളി, സുറി സൊല്ലുന്ന മലത്തേങ്കിളി.
അതിന്റെ പട്ടി വെച്ചോ. എന്തോരം കഷ്ടപ്പെട്ടെന്നേ.
ആ
ടർക്കിഷ് പോയിട്ടിട്ടില്ലേ?
ആ ഇട്ടിട്ടില്ല. ആ ചുമ്മാതല്ല, ടർക്കിഷ് പൂ ഇട്ടിട്ടില്ല.
ടർക്കിഷ് പൂവോ?
ആ ടർക്കിഷ് പൂ എന്ത് വിലയുള്ളതാന്നറിയാവോ?
അളിയന്മാരെ, ഈ മത്തേലും ചീരയിലും ഒക്കെ അരിഞ്ഞോണ്ടിരുന്നല്ലേ അവന്മാരെ വിശ്വസിക്കൂ?
വിശ്വസിക്കടാ മുടിയാ, ഇല്ലെങ്കിൽ നമ്മൾ വിശ്വസിപ്പിക്കും.
ആ, അത്രേ ഉള്ളൂ.
ആ എടാ, ഇതെല്ലാം കൂടെ വെട്ടി അരിഞ്ഞ് കൂട്ടിക്കുഴച്ച് നമ്മൾ ഇതിനൊരു പേരങ്ങിടും.
എന്ത് പേരിടും?
ടർക്കിഷ് പൂ.
ആ, ടർക്കിഷ് പൂ. ഇത് നമ്മൾ കലക്കും.
അത് കൊള്ളാലോ.
കൊള്ളാലോ. എടാ, ഇത് നമ്മൾ അവരെ വിശ്വസിപ്പിക്കും. എന്നാ പിന്നെ നോക്കണ്ട, അരിഞ്ഞ് തള്ളടാ അങ്ങോട്ട്.
ഓക്കെ.
ഓ, ഇതായിരുന്നല്ലേ ടർക്കിഷ് പൂവ്? ഇതാ ടർക്കിഷ് പൂവ്.
ആ, കാശ് തേങ്ങ തന്നപ്പോ കയ്യിൽ നിന്ന് വരെ എടുത്തിട്ട് മേടിച്ചാ അല്ലേടാ?
അതെ അതെ, എന്നാ പിന്നെ വാരിച്ചിരുന്നേ.
അളിയാ അളിയാ അളിയാ, എ ക്ലാസ്സിലെ പൂക്കളം കാണും അളിയാ, കലക്ക സാധനം.
നീ എങ്ങനെയുണ്ട്?
ഞാൻ ഒളിഞ്ഞു നോക്കി.
അടിപൊളി.
പിന്നെ സാധനമൊക്കെ പെട്ടെന്ന് റെഡിയാക്കതേ, സാറുമാര് വരുന്നുണ്ട്.
എന്നാ പിന്നെ എല്ലാരും വിളിക്കുന്നേ. വാടാ വാടാ.
സമയമില്ല.
ഇട്ടോ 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 ഇട്ടോ.
എന്റെ തലയിലല്ല.
ടീച്ചർക്ക് സുഖമാണോ?
പിന്നെ
ടീച്ചറെ കാണാൻ ആയാ മതിയായിരുന്നു.
അതെന്താ സാറേ?
അല്ല, സാരി എടുത്തോണ്ടൊന്നും ഇവിടെ അനങ്ങാതെ നിന്നാ മതിയല്ലോ. വാ. ഭഗവാനേ.
എന്തുവാടാ ഇത്?
പൂക്കളം.
ഇതോ? ഇതാണോ പൂക്കളം?
എടാ, അത്തപ്പൂക്കള മത്സരം എന്നാ പറഞ്ഞേ, അല്ലാതെ അത്തയില മത്സരമല്ല. ഉള്ളു കാട്ടുചേമ്പിന്റെ ഇലയും ചീനിയില എല്ലാം കൊണ്ടുവന്ന് കണ്ടിച്ചിട്ടിട്ട് പൂക്കളോ?
ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വേസ്റ്റ് ബാച്ച്. ഒരു വക പഠിക്കത്തുമില്ല. നിങ്ങൾക്കൊക്കെ മര്യാദയ്ക്ക് ഒരു അത്തപ്പൂക്കളെങ്കിലും ഇട്ടൂടെ?
ഭാഗ്യം, ടീച്ചർക്ക് എന്തായാലും നല്ല അഭിപ്രായമുണ്ട്.
കുറച്ച് പൈസയ്ക്കും കൂടെ പൂ മേടിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ.
ചിക്കൻ കാല് കടിച്ചു കുറച്ച് പോർക്കണമായിരുന്നു. ഇവളന്മാരെല്ലാം കൂടെ നമ്മളെ പഞ്ഞിക്കിടുവോ?
മിക്കവാറും.
നീ ശരിക്കും പൂ പറഞ്ഞു പോയതാണോ?
ടർക്കിഷ് പൂവേ സാറുമാർക്ക് അങ്ങോട്ട് മനസ്സിലായില്ല.
അല്ലെങ്കിൽ ടീച്ചർക്കും നമ്മളോടൊന്നും ദേഷ്യമുണ്ട്. പിന്നെ വെറും ഒരു അത്തപ്പൂക്കളത്തിൽ ഒതുങ്ങുന്നതല്ല, നമുക്കേ ശക്തിയിൽ നമ്മളെ ഒരുത്തനും തോപ്പിക്കാൻ പറ്റില്ല. വാ.
എന്താ?
സാറേ, സദ്യ വിളിച്ചില്ലേ?
ആ, സദ്യ വിളിച്ചു. പക്ഷേ അടുത്ത ആഴ്ച ടെസ്റ്റ് പേപ്പറാ. ഞാൻ ബോർഡ് എഴുതി ഇക്വേഷൻ വൃത്തിയായിട്ട് എഴുതി പഠിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഇതേപോലെ ആയിട്ട് കുഴക്കുമല്ല അമ്മാരെ.
എന്തുവാ സാറേ നല്ലൊരു ഓണമായിട്ട്? സാറേ മുരിങ്ങയൊക്കെ വലിച്ചുറിച്ച് കുടിച്ചിട്ടേ ഒരു ഹാപ്പി ഓണം പറഞ്ഞാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓണമൊക്കെ ഹാപ്പി തന്നെ, പക്ഷെ അടുത്ത ആഴ്ച എക്സാം.
ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ചാൽ 10Kക്ക് പകരം 1 lakh demo അക്കൗണ്ടിൽ കിട്ടും. ക്ലാപ്പ് 1 എന്ന പ്രൊമോ കോഡ് യൂസ് ചെയ്താൽ ഡെപ്പോസിറ്റിൽ 30% ബോണസുമുണ്ട്.
Kanimangalam Kovilakam, Kovilakam, Kanimangalam Kovilakam, Kovilakam, Kanimangalam Kovilakam, Kovilakam, Kanimangalam Kovilakam.